ഇടുക്കി കൂട്ടാറിൽ കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ട്രാവലർ ഒഴുക്കിൽപ്പെട്ട സംഭവം ആരും മറന്നു കാണില്ല. ഉടമ റജിയും ഡ്രൈവർമാരായ സന്തോഷും അപ്പുവും നേരിടുന്ന പ്രതിസന്ധി ട്വന്റി ഫോർ വാർത്തയാക്കിയിരുന്നു.
ഇതിന് പിന്നാലെ ഇവർക്ക് ട്രാവലർ വാങ്ങി നൽകിയിരിക്കുകയാണ് ഉടമ റജിയുടെ മൂന്ന് സുഹൃത്തുക്കൾ.
വിനായക ട്രാവൽസ് അതിജീവനത്തിന്റെ പാതയിലാണ്. ഒഴുക്കിൽപ്പെട്ടില്ലാതായത് ജീവിതത്തോട് ചേർത്തു വെച്ച വാഹനം. എല്ലാം നഷ്ടപ്പെട്ടെടുത്തു നിന്ന് അതിജീവനം തുടങ്ങുന്നു. അതിന് വഴിയൊരുക്കുന്നതോ ഉടമ റെജിയുടെ മൂന്ന് സുഹൃത്തുക്കൾ. ബംഗളൂരുവിൽ I T company ജീവനക്കാരായ അഞ്ജലിയും സുബിനും പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരാളും ചേർന്നാണ് ട്രാവലർ വാങ്ങി നൽകുന്നത്.
ഞാൻ ട്വൻറ്റി ഫോറിന് ഒരു ബൈറ്റ് കൊടുത്തിരുന്നു. ആ ബൈറ്റാണ് ശരിക്കും അവർ കാണുന്നത്. ഞാൻ ഇത് എൻ്റെ വാഹനമാണെന്ന് അപ്പോഴാണ് ഇവർ അറിയുന്നത്. അപ്പോൾ തന്നെ അവർ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ വാഹനമായിരുന്നു, എന്നിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നമ്മളാ ഒരു ടെൻഷനിലല്ലേ. പിന്നീട് അവർ മുന്നോട്ട് വരികയും നമുക്ക് കുറച്ച് പൈസ ഓഫർ ചെയ്തു. അപ്പോൾ ഞാൻ വേണ്ടെന്ന്, അത് വേണ്ട, പൈസ വേണ്ടാന്ന് പറഞ്ഞു. പിന്നീട് അവർ തന്നെ ഇവരെ ഏൽപ്പിച്ചിട്ട് ഒരു വാഹനം എടുത്ത് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തു.
മലവെള്ളപ്പാച്ചിലിൽ ട്രാവലർ ഒലിച്ചുപോയതോടെ ഉണ്ടായിരുന്ന ബുക്കിംഗ് എല്ലാം ഇല്ലാതായിരുന്നു. ഇന്നു മുതൽ ഒന്നിൽ നിന്ന് തുടങ്ങുകയാണ്.
കുറച്ച് ഓട്ടങ്ങളുണ്ടായിരുന്നു. അതെല്ലാം അന്നേരം വണ്ടി പോയോടുകൂടി മൊത്തം ആൾക്കാർ അറിഞ്ഞപ്പോഴത്തെ അതെല്ലാം ക്യാൻസൽ ആവുകയും ചെയ്തു. ഈ വണ്ടി പോയ അന്ന് തൊട്ട് ഈ കൂട്ടാലിലുള്ള പ്രദേശത്തുള്ള ആൾക്കാർ മൊത്തം നിങ്ങളെ വണ്ടി എങ്ങനെയും എടുക്കുക എടുക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഭയങ്കര സപ്പോർട്ടും കാര്യമാണ്.
സുഹൃത്തുക്കളെ പോലെ ചേർത്ത് നിർത്താൻ നാട്ടുകാരും ഒപ്പമുണ്ടാകുമെന്നതാണ് പ്രതീക്ഷ.
മൂന്ന് പേരുടെ ഉപജീവന മാർഗ്ഗം നഷ്ടപ്പെട്ടത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് സുഹൃത്തുക്കൾ കൂടി എടുത്തു കൊടുത്തൊരു വാഹനമാണ്.
വിനായക ട്രാവൽസ് അങ്ങനെ ഇന്നു മുതൽ വീണ്ടും ഓട്ടം തുടങ്ങുന്നു.